സമരം സമരം ജീവിത സമരം,
സമരം സമരം ജീവിത സമരം,
ആശമാരുടെ ജീവിത സമരം,
ആശമാരുടെ ജീവിത സമരം,
സമരം സമരം ജീവിത സമരം,
സമരം സമരം ജീവിത സമരം,
ആശമാരുടെ ജീവിത സമരം,
ആശമാരുടെ ജീവിത സമരം.
കടുത്ത മഴയിൽ തളരാതെ,
കടുത്ത മഴയിൽ തളരാതെ,
വെയിലിൽ ഉരുകി തീരാതെ,
വെയിലിൽ ഉരുകി തീരാതെ,
വേദനയെല്ലാം കടിച്ചമർത്തി,
വേദനയെല്ലാം കടിച്ചമർത്തി,
ഊണുമുറക്കവുമില്ലാതെ,
ഊണുമുറക്കവുമില്ലാതെ,
മാസമൊന്ന് കഴിഞ്ഞില്ലേ,
മാസമൊന്ന് കഴിഞ്ഞല്ലോ.
ആശാ സമരം സിന്ദാബാദ്,
സമരം സിന്ദാബാദ്,
രാപ്പകൽ സമരം സിന്ദാബാദ്,
രാപ്പകൽ സമരം സിന്ദാബാദ്,
രാപ്പകൽ സമരം നാൽപ്പത്തൊന്നാം ദിവസം,
രാപ്പകൽ സമരം നാൽപ്പത്തൊന്നാം ദിവസം,
നിരാഹാര സമരം സിന്ദാബാദ്,
നിരാഹാര സമരം സിന്ദാബാദ്.
സമരം സമരം ജീവിത സമരം,
സമരം സമരം ജീവിത സമരം,
ആശമാരുടെ ജീവിത സമരം,
ആശമാരുടെ ജീവിത സമരം.
അടിയുടെ മുന്നിൽ പടയുടെ മുന്നിൽ,
അടിയുടെ മുന്നിൽ പടയുടെ മുന്നിൽ,
അടിപതറില്ലേ ആശമാർ,
അടിമകളല്ലേ ആശമാർ.
അടിയുടെ മുന്നിൽ പടയുടെ മുന്നിൽ,
അടിയുടെ മുന്നിൽ പടയുടെ മുന്നിൽ,
അടിപതറില്ലേ ആശമാർ,
അടിപതറില്ലേ ആശമാർ.
നീതിയില്ലാതാകുമ്പോൾ
നീതിയില്ല
നീതിക്കായി നിയമനിഷേധം,
നീതിക്കായി നിയമനിഷേധം,
നീതിയില്ലാതാകുമ്പോൾ
നീതിയില്ലാതാകുമ്പോൾ
നീതിക്കായി നിയമനിഷേധം.
നീതിക്കായി നിയമനിഷേധം.
സമരം സമരം ജീവിത സമരം,
സമരം സമരം ജീവിത സമരം,
ആശമാരുടെ ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
ഇല്ല ഇല്ല പിന്നോട്ടില്ല,
ഇല്ല ഇല്ല പിന്നോട്ടില്ല,
ഓരോ ചുവടും മുന്നോട്ട്,
ഓരോ ചുവടും മുന്നോട്ട്,
ഒന്നിച്ചൊന്നായി മുന്നോട്ട്,
ഒന്നിച്ചൊന്നായി മുന്നോട്ട്,
ആശമാരൊന്നായി മുന്നോട്ട്,
ആശമാരൊന്നായി മുന്നോട്ട്,
ഒറ്റക്കെട്ടായി മുന്നോട്ട്,
ഒറ്റക്കെട്ടായി മുന്നോട്ട്.
ഇല്ല ഞങ്ങൾ കരയില്ല,
ഇല്ല ഞങ്ങൾ തളരില്ല,
ഇല്ല ഞങ്ങൾ കരയില്ല,
ഇല്ല ഞങ്ങൾ തളരില്ല,
തലയും താഴ്ത്തി പോകില്ല,
തലയും താഴ്ത്തി പോകില്ല.
അവകാശങ്ങൾ പിടിച്ചു വാങ്ങാൻ,
അവകാശങ്ങൾ പിടിച്ചു വാങ്ങാൻ
ഒറ്റക്കെട്ടായി മുന്നോട്ട്,
ഒറ്റക്കെട്ടായി മുന്നോട്ട്.
ഇല്ല ഞങ്ങൾ തളരില്ല,
ഇല്ല ഞങ്ങൾ തളരില്ല,
തലയും താഴ്ത്തി പോകില്ല,
തലയും താഴ്ത്തി പോകില്ല.
അവകാശങ്ങൾ പിടിച്ചു വാങ്ങാൻ
അവകാശങ്ങൾ പിടിച്ചു വാങ്ങാൻ
ഒറ്റക്കെട്ടായി മുന്നോട്ട്.
ഒറ്റക്കെട്ടായി മുന്നോട്ട്.
അവകാശങ്ങൾ നേടാതെ,
അവകാശങ്ങൾ നേടാതെ,
അടിമക്കാലം തീരാതെ,
അടിമക്കാലം തീരാതെ,
അനന്തപുരിയുടെ മണ്ണിൽ നിന്നും
അനന്തപുരിയുടെ മണ്ണിൽ നിന്നും
തിരിച്ചു വീട്ടിൽ പോകില്ല.
തിരിച്ചു വീട്ടിൽ പോകില്ല.
ആശമാരാ പറയുന്നേ,
ആശമാരാ പറയുന്നേ,
കാലാൾപ്പടയാ പറയുന്നേ,
കാലാൽ പടയാ പറയുന്നേ,
ശമ്പള വർധനവില്ലാതെ,
ശമ്പള വർധനവില്ലാതെ,
അവകാശങ്ങൾ നേടാതെ
അവകാശങ്ങൾ നേടാതെ
ഇന്നീ സമരം തീരില്ല.
ഇന്നീ സമരം തീരില്ല.
ശമ്പള വർധനവില്ലാതെ,
ശമ്പള വർധനവില്ലാതെ,
അവകാശങ്ങൾ നേടാതെ
അവകാശങ്ങൾ നേടാതെ
ഇന്നീ സമരം തീരില്ല.
ഇന്നീ സമരം തീരില്ല.
കല്ലുമാല സമരത്തിൽ,
കല്ലുമാല സമരത്തിൽ,
അനവധി നിരവധി സമരത്തിൽ
അനവധി നിരവധി സമരത്തിൽ
സ്ത്രീകൾ നടത്തിയ പോരാട്ടം
സ്ത്രീകൾ നടത്തിയ പോരാട്ടം
അതാണ് ഞങ്ങൾക്ക് ആവേശം.
അതാണ് ഞങ്ങൾക്ക് ആവേശം.
കല്ലുമാല സമരത്തിൽ,
കല്ലുമാല സമരത്തിൽ,
അനവധി നിരവധി സമരത്തിൽ
അനവധി നിരവധി സമരത്തിൽ
സ്ത്രീകൾ നടത്തിയ പോരാട്ടം
സ്ത്രീകൾ നടത്തിയ പോരാട്ടം
അതാണ് ഞങ്ങൾക്ക് ആവേശം.
അതാണ് ഞങ്ങൾക്ക് ആവേശം.
സമരം സമരം ജീവിത സമരം,
സമരം സമരം ജീവിത സമരം,
ആശമാരുടെ ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
കടുത്ത മഴയിൽ തളരാതെ,
കടുത്ത മഴയിൽ തളരാതെ,
വെയിലിൽ ഉരുകി തീരാതെ,
വെയിലിൽ ഉരുകി തീരാതെ,
വേദനയെല്ലാം കടിച്ചമർത്തി,
വേദനയെല്ലാം കടിച്ചമർത്തി,
ഊണുമുറക്കവുമില്ലാതെ
ഊണുമുറക്കവുമില്ലാതെ
ആശമാരുടെ ജീവിത സമരം,
ആശമാരുടെ ജീവിത സമരം,
ആശമാരുടെ ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
ഞങ്ങളെ എന്തിനു വെയിലിൽ നിർത്തി?
ഞങ്ങളെ എന്തിന് വെയിലിൽ നിർത്തി?
ഞങ്ങളെ എന്തിനു മഴയിൽ നിർത്തി?
ഞങ്ങളെ എന്തിന് മഴയിൽ നിർത്തി?
ചില്ലുമേടയിലിരുന്നു കൊണ്ട്
ചില്ലുമേടയിലിരുന്നു കൊണ്ട്
കല്ലെറിഞ്ഞു രസിക്കുന്നു.
കല്ലെറിഞ്ഞ് രസിക്കുന്നു.
പറയൂ പറയൂ സർക്കാരെ,
പറയൂ പറയൂ സർക്കാരെ,
ഞങ്ങളെ എന്തിനു വെയിലിൽ നിർത്തി?
ഞങ്ങളെ എന്തിന് വെയിലിൽ നിർത്തി?
ഞങ്ങളെ എന്തിനു മഴയിൽ നിർത്തി?
ഞങ്ങളെ എന്തിന് മഴയിൽ നിർത്തി?
ചില്ലുമേടയിലിരുന്നു കൊണ്ട്
ചില്ലുമേടയിലിരുന്നു കൊണ്ട്
കല്ലെറിഞ്ഞു രസിക്കുന്നു.
കല്ലെറിഞ്ഞ് രസിക്കുന്നു.
അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ,
കാലാൽ പടയാ പറയുന്നേ,
കാലാൽ പടയാ പറയുന്നേ,
അവകാശങ്ങൾ നേടാതെ,
അവകാശങ്ങൾ നേടാതെ,
അടിമക്കാലം തീരാതെ
അടിമക്കാലം തീരാതെ
ഈ സമരം തീരില്ല.
ഈ സമരം തീരില്ല.
ആശമാരാ പറയുന്നേ,
ആശമാരാ പറയുന്നേ,
അടിമകളല്ല അടിയാളല്ല,
അടിമകളല്ല അടിയാളല്ല,
അടിമകളല്ല അടിയാളല്ല,
അടിമകളല്ല അടിയാളല്ല,
ഇനിമേലടിമ പണി ചെയ്യാൻ
ഇനിമേൽ അടിമ പണി ചെയ്യാൻ
ആശമാരെ കിട്ടില്ല.
ആശമാരെ കിട്ടില്ല.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻകിലാബ് സിന്ദാബാദ്,
ആശാ സമരം സിന്ദാബാദ്,
ആശാ സമരം സിന്ദാബാദ്,
രാപ്പകൽ സമരം സിന്ദാബാദ്,
രാപ്പകൽ സമരം സിന്ദാബാദ്,
നിരാഹാര സമരം സിന്ദാബാദ്.
നിരാഹാര സമരം സിന്ദാബാദ്.
ആശാ വർക്കേഴ്സിന്റെ ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയായി ഉയർത്തുക.
ആശാ വർക്കർമാരുടെ ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുക.
അഞ്ചു ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം നൽകുക.
അഞ്ച് ലക്ഷം വിരമിക്കൽ ആനുകൂല്യം നൽകുക.
വിരമിക്കുന്നവർക്ക് പെൻഷൻ ഉറപ്പാക്കുക.
വിരമിക്കുന്നവർക്ക് പെൻഷൻ ഉറപ്പാക്കുക.
ഇൻക്ലാബ് സിന്ദാബാദ്.